പട്ടാമ്പി നഗരത്തിൽ വൻ ഗതാഗത കുരുക്ക്. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു വൻ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടത്. പട്ടാമ്പി പാലം തുടങ്ങുന്ന ഭാഗത്തെ വൻ കുഴിയിൽ വീണ മരം കയറ്റി വന്ന ലോറിയുടെ ആക്സിൽ ഒടിഞ്ഞതാണ് ഗതാഗത കുരുക്ക് രൂക്ഷമാക്കാൻ കാരണം. പട്ടാമ്പി ടൗൺ അടക്കം ഗതാഗത കുരുക്കിലമർന്നു. നിലവിൽ പാലം തുടങ്ങുന്ന ഭാഗത്ത് വൻ കുഴികളാണ് ഉള്ളത്. ഇതിൽ വീണാണ് ലോറിയുടെ ആക്സിൽ ഒടിഞ്ഞതെന്ന് ഡ്രൈവർ പറഞ്ഞു. താമരശ്ശേരി ഭാഗത്തു നിന്നും പെരുമ്പാവൂർ ഭാഗത്തേക്ക് മരം കയറ്റി വന്ന ലോറിയാണ് വഴിയിൽപ്പെട്ടത്. ആക്സിലൊടിഞ്ഞ് ലോറി പാതയ്ക്ക് നടുവിൽ നിലയുറപ്പിച്ചതോടെ വൻ ഗതാഗതക്കുരുക്കും ഉണ്ടായി. പട്ടാമ്പി പാലം മുതൽ മേലെ പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷൻ വരെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പറ്റാത്ത രീതിയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ഇതോടൊപ്പം പട്ടാമ്പി പാലത്ത് നിന്നും മാട്ടായ വരെയും ബ്ലോക്ക് നീണ്ടു. പാതയ്ക്ക് നടുവിൽ നിന്ന ലോറി ഒരു ഇഞ്ച് പോലും അനക്കാൻ കഴിയാത്തതും ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കി. ഇതോടെയാണ് ഗതാഗതം നിയന്ത്രിക്കാൻ നാട്ടുകാരും പോലീസും രംഗത്തിറങ്ങിയത്. നിലവിൽ പട്ടാമ്പി പാലം തുടങ്ങുന്ന ഭാഗത്ത് വലിയ റോഡ് തകർച്ചയാണ് ഉള്ളത്. പലതവണ പരാതി അധികൃതർക്ക് നൽകിയെങ്കിലും വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നമ്മൾ പലവട്ടം പരാതിപ്പെട്ട ഒരു കുണ്ടാണത്. കഴിഞ്ഞ പ്രളയത്തിൽ രൂപപ്പെട്ട ഒരു കുണ്ടാണ് അത്. ഒരു രണ്ട് ഒരു മാസം മുന്നേ അത് തൂർത്ത് ആ കുഴി തന്നെ വ- വലുതായി വന്നിട്ട് ആ കുണ്ടി ചാടിയിട്ട് ഈ വണ്ടിയുടെ ആക്സിൽ പോയത്. ഇപ്പം ഏഴ് ഏഴര മണിക്ക് ചാടിയത്. അപ്പോൾ ഏഴ് എട്ടേകാല് സമയമായി. ഇനിയും ഒരു മ- മണിക്കൂറോളം നമ്മളിതിനെ പിന്നെ ഇവിടെ ഈ ബ്ലോക്ക് തീർക്കാൻ നിൽക്കണം. കാരണം ഈ വണ്ടി ഈ കുണ്ടി ചാടിയ സ്ഥിതിക്ക് ഈ വണ്ടി ഉന്തിയാ പോവില്ല. അപ്പോൾ ജെ സി ബിയോ ക്രെയിനോ കൊടുത്തിട്ട് വലിക്കണം. അപ്പോൾ ഈ വണ്ടികൾക്ക് വരാൻ കൊണ്ട് സൗകര്യമില്ല. കാരണം മേലെ പട്ടാമ്പി ജംഗ്ഷൻ വരെ ബ്ലോക്ക്, അതേപോലെ ഈ ഭാഗത്ത് കൂട്ടുപാത് വരെ ബ്ലോക്കാണ്. ഈ ദുരിതം ഞങ്ങളെ പട്ടാമ്പിക്കാർ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇനി പട്ടാമ്പി ആയാലും ഈ കൂറ്റനാട് റോഡായാലും കംപ്ലീറ്റ് ഇതന്നെ അവസ്ഥ. ഏതെങ്കിലും ലോഡും വണ്ടി ഒന്ന് കുണ്ടി ചാടി കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും കേടുപാട് പറ്റും, പിന്നെ മണിക്കൂറോളം ബ്ലോക്കാണ്. ഈ കുണ്ടിൽ ചാടി പോകുന്നത് കാരണം തന്നെ രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെ ബ്ലോക്കാണ്. അതിൽ കൂടെ ഇങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ അന്ന് ഫുള്ള് എന്താ പറയുക ബ്ലോക്കായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിനൊരു പരിഹാരം പൊന്നാര അധികാരികളെ നിങ്ങൾ ഏഹ് ജനപ്രതിനിധികൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്ന് ഞാൻ ആര് പറഞ്ഞാലും നിങ്ങൾ കേൾക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. ഈ കുണ്ടുകളെല്ലാം തൂർത്തിട്ട് ജനങ്ങൾക്ക് ഇതിനെ സ്വസ്ഥമായി സഞ്ചരിക്കാനുള്ള ഒരു വഴി, ആ, ഒരു ഒരു തര ഒരു പിന്നെ സുഖമായി സഞ്ചരിക്കാനുള്ള ഒരു വഴി നിങ്ങൾ കാണിച്ചു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ ശമ്പളം വാങ്ങി മാസം മാസം വീട്ടിൽ പോയി കിടന്നുറങ്ങി ഈ മഴക്കാലം പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ ഒന്നും ചെയ്യണില്ല. മഴ വരുന്നതിന് മുന്നേ കുണ്ട് തീർക്കുക, റോഡിന്റെ പണികൾ കഴിക്കുക, ഒന്നുമില്ല. അങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഈ ഗതികേടിലെത്തിക്കുന്നത്.
പാതയ്ക്ക് നടുവിൽ നിലയുറപ്പിച്ച വാഹനം ജെ സി ബി ഉപയോഗിച്ച് തള്ളിമാറ്റി റോഡരികിലേക്ക് മാറ്റാനാണ് തീരുമാനം. ലോറിയുടെ ആക്സിൽ ശരിയാക്കാൻ കമ്പനി അധികൃതർ പാലക്കാട് നിന്നും എത്തിയാൽ മാത്രമാണ് നിലവിൽ ലോറിയുടെ തകർച്ച പരിഹരിക്കാൻ കഴിയൂ. ഓരോ ദിവസം കഴിയുന്തോറും പട്ടാമ്പിയിലെ കുഴികൾ മൂലം പൊതുജനത്തിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.